ഹായ് ഫ്രണ്ട്സ്, riyasa2z ആണ്. നമ്മളെ ഓൾ ഇന്ത്യ യാത്രയിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച കൂടി കണ്ട്. അതായത് നമ്മളെ അണ്ണാരക്കട്ടന്മാരില്ലേ, അണ്ണാരക്കട്ടന്മാരെയും ഉടുമ്പിനെയും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ വേട്ടയാടുന്ന ഒരു ടീമിനെ കണ്ടിട്ടാ ഭയങ്കര സങ്കടമായി പോയി. ഒരു പയ്യന്റെ കയ്യിൽ ഒരുപാട് ഉടുമ്പുണ്ട്, പിന്നെ അണ്ണാരക്കണ്ണനുണ്ട്. ഭയങ്കര സങ്കടമായി പോയി. അവർ കൂട്ടത്തോടുങ്ങനെ 2-3-4 നായുണ്ട്. അത് വന്നിട്ട് ഒരു 8-10 പയ്യന്മാരുണ്ട്. ഈ മരത്തുമ്മലൊക്കെ അടുപ്പിച്ചാണ് കയറുക. പിന്നെ അണ്ണാരക്കണ്ണന്മാരെ നിലത്തൊക്കെ ചാടുമ്പോൾ വടിയും കൊണ്ട് അടിച്ച് കൊല്ലുക. എന്നിട്ട് കയ്യിലിങ്ങനെ തൂക്കി കൊണ്ടുനടക്കുക കേട്ടോ. ഭയങ്കര സങ്കടമായി. ആ കാണുന്ന പയ്യന്മാരെ ഇതാണ് കേട്ടോ, നായാട്ടാണ് നായാട്ട്. അവന് കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. മറ്റേ അണ്ണാരക്കണ്ണനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടുത്തുനിന്ന് നമ്മൾ വീഡിയോ എടുക്കാത്തത് അവർ ചിലപ്പം ചൂടാവാനും ചീത്ത പറയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാതിരുന്നതാണ്.